അങ്ങനെ നേടിയെടുക്കാൻ കഴിവില്ലാത്ത ഒരാളെ എന്തിനാണ് വീണ്ടും വീണ്ടും ജയിപ്പിച്ചു വിടുന്നത്?
ഇതൊക്കെ ഇത് പറയുന്നതാണ്.
കണക്ക് പ്രകാരം രണ്ടാം സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. അംഗീകരിക്കണം.
തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്താണ് വേണ്ടതെന്ന് കൃത്യമായ വീക്ഷണമുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. കാരണം അദ്ദേഹം തൊണ്ണൂറ്റി എട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് തൻ്റെ യാത്ര തുടങ്ങിയ ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടൊരു ആത്മബന്ധം അദ്ദേഹത്തിനുണ്ട്.
ശശി തരൂർ കൊണ്ടുവന്നല്ല, കേന്ദ്രം കൊണ്ടുവന്നത് തന്നെയാണ്.
ശശി തരൂരിൽ നിന്നൊരു മാറ്റം ചിന്തിക്കുന്ന ഒരാളുകൾ ഒരു തവണ മാറി ചിന്തിച്ചുകൂടെ? പന്ന്യൻ രവീന്ദ്രൻ ചിത്രത്തിലേ ഇല്ല.
അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിലയിരുത്തരുത്.
അപ്പൊ നരേന്ദ്രമോദിയെ സമ്മതിച്ചല്ലോ.
നരേന്ദ്രമോദി നല്ല പ്രവർത്തനമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ സി പി എമ്മിന്റെ വോട്ട് കിട്ടിയാൽ എന്തായാലും സി പി ഐ ജയിച്ചു പോകേണ്ടതാണ്. അതിനർത്ഥം സി പി എം സ്ഥാനാർത്ഥികൾ സി പി എമ്മിന്റെ വോട്ട് മറിക്കുന്നുണ്ട് എന്നതല്ലേ? കിട്ടില്ല.
പന്ന്യൻ രവീന്ദ്രൻ അവിടെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് ആ മൂന്ന് വർഷത്തില്.
സർക്കാരിന്റെ പ്രവർത്തനത്തിലുള്ള ഒരു ഒരു തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
ഇപ്പൊ കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. എന്തിനാണ് അങ്ങനെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്?
സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചൊന്നുമില്ല. ഈ കേരളത്തിലുടനീളം ദേശീയപാത വികസനം നടക്കുന്നത് തിരുവനന്തപുരത്ത് കൂടിയാണല്ലോ ദേശീയപാത കടന്നു പോകുന്നത്.
കേരളത്തിലെ കാര്യമില്ല, തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യമാണ് ചോദിച്ചത്.
ഈ വന്ദേ ഭാരത് ട്രെയിനുകളൊക്കെ കേരളത്തിലേക്ക് എത്തിച്ചതാരാ?
കേന്ദ്രം വർദ്ധിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. ആ ഒരു പദ്ധതി ആദ്യമായിട്ട് കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നാണ് പറഞ്ഞത്.
കൊണ്ടുവന്നു എന്ന് പറഞ്ഞത് അവിടെ പാറശാലയോട് അതിരുന്ന തമിഴ്നാടിനോട് അതിരുന്ന പ്രദേശത്ത് എയിംസ് വന്നാൽ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ആളുകൾക്ക് ആ സേവനം ആശ്രയിക്കാൻ പറ്റും. ആ എന്നിട്ട് എന്താണ് കൊണ്ടുവരാത്തത്?
ാണ് കൊണ്ടുവന്നത്. അത് അത് വിജയിച്ചത് കൊണ്ടാണ് ഇപ്പോഴും അത് വികസനം.
തിരുവനന്തപുരത്ത് എയിംസ് എന്ന പദ്ധതി എന്താണ്? നരേന്ദ്രമോദി തുടക്കം കുറിച്ചല്ല, നല്ല കാര്യം ആര് ചെയ്താലും സ്വീകരിക്കപ്പെടണം, നല്ല മാതൃക.
അത് അംഗീകരിക്കണം. അവരവരുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ വേണമെന്നുള്ളത് അറിയിക്കേണ്ട ചുമതല എം പിമാർക്കും എം എൽ എമാർക്കുമാണ്. പദവി മാത്രമല്ല, ഒരാളുടെ ഇപ്പം കേന്ദ്രമന്ത്രിയായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ ഇരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ആ തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അവിടുത്തെ അവിടെ അവർക്ക് ഇനി എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, എന്തൊക്കെയാണ് വേണ്ടത്, അത് അംഗീകരിക്കണം. അത് അവിടുത്തെ ജനങ്ങൾ തന്നെ അംഗീകരിക്കണം.
തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്താണ് വേണ്ടതെന്ന് കൃത്യമായ വീക്ഷണമുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. കാരണം അദ്ദേഹം തൊണ്ണൂറ്റി എട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് തൻ്റെ യാത്ര തുടങ്ങിയ ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടൊരു ആത്മബന്ധം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴും തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നപ്പോൾ കൃത്യമായ വീക്ഷണത്തോടെയാണ് തിരുവനന്തപുരത്തിന് എന്താണ് വേണ്ടത്, തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് കൃത്യമായ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതനുസരിച്ചുള്ള പദ്ധതികൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വീക്ഷണമുള്ള ഒരാളാണ് ബി ജെ പി സ്ഥാനാർത്ഥി. അപ്പോൾ ശശി തരൂരിൽ നിന്നൊരു മാറ്റം ചിന്തിക്കുന്ന ഒരാളുകൾ ഒരു തവണ മാറി ചിന്തിച്ചുകൂടെ?
അങ്ങനെയാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രനെ ഓപ്റ്റ് ചെയ്തൂടെ?
പന്ന്യൻ രവീന്ദ്രൻ ചിത്രത്തിലേ ഇല്ല. തിരുവനന്തപുരം മണ്ഡലത്തിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഒരു ചിത്രത്തിൽ പോലും അദ്ദേഹമില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാം സ്ഥാ മൂന്നാം സ്ഥാനത്ത് തുടർച്ചയായി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, പ്രത്യേകിച്ച് അവിടെ സി പി ഐക്ക് ജയിക്കാനാണെങ്കിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും കൈയാളുന്നത് സി പി എം ആണ്. ഈ സി പി എമ്മിൻ്റെ വോട്ട് കിട്ടിയാൽ എന്തായാലും സി പി ഐ ജയിച്ചു പോകേണ്ടതാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. കാരണം അവിടെ ഒരു മൃഗീയ ഭൂരിപക്ഷം സി പി എമ്മിനുള്ളൊരു പ്രദേശത്ത് എങ്ങനെയാണ് മൂന്നാം സ്ഥാനത്തേക്കൊരു എൽ ആ കാരണം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും കൈ കൈവശം വെച്ചിരിക്കുന്നത് സി പി എം ആണ്.
മൃഗീയ ഭൂരിപക്ഷം.
അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും മൂന്നാം സ്ഥാനത്തേക്ക് എങ്ങനെയാണ് സി പി സ്ഥാനാർത്ഥി പോകുന്നത്? അതിനർത്ഥം സി പി എം സ്ഥാനാർത്ഥികൾ സി പി എമ്മിന്റെ വോട്ട് മറിക്കുന്നുണ്ട് എന്നതല്ലേ? തിരുവനന്തപുരം ലോ ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന ആറ് നിയ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും കൈവശം വെച്ചിരിക്കുന്നത് സി പി എം ആണ്. അപ്പോൾ ആ സി പി എം അത്രയധികം ഒരു മൃഗീയ ഭൂരിപക്ഷം തുടരുന്ന ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് തുടർച്ചയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത്? അതൊരു ചോദ്യമല്ലേ?
അതായത് രണ്ടായിരത്തി നാലിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പന്ന്യൻ രവീന്ദ്രൻ പിന്നെ അവിടെ നിന്നിട്ടില്ല മത്സരിക്കാൻ.
പന്ന്യൻ രവീന്ദ്രനല്ല, പിന്നീട് മത്സരിച്ച് ഒരു സി പി എ സ്ഥാനാർത്ഥിക്കും രണ്ടാം സ്ഥാനത്തേക്ക് പോലും എത്താൻ സാധിച്ചിട്ടില്ല.
പിന്നീട് അതാ പറഞ്ഞ, പന്ന്യൻ രവീന്ദ്രൻ അവിടെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് ആ മൂന്ന് വർഷത്തില്. പിന്നെ അതിനുശേഷം പുള്ളി നിന്നിട്ടില്ല. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വന്നപ്പോ ആനി രാജ അങ്ങനെ കുറെ പേരെ തെരഞ്ഞെടുത്തതിൽ നിന്നാണ് അവസാനം പന്ന്യൻ രവീന്ദ്രനെ എടുത്തത്. അത് പുള്ളി ആ സമയത്ത് ജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രാവശ്യം പുള്ളിയെ തെരഞ്ഞെടുത്തത് നിൽക്കാനായിട്ട്. അപ്പൊ ഈ പ്രാവശ്യം ജയിക്കോ ഇല്ലയോ എന്ന് ആര് കണ്ടു?
കേരളത്തിന്റെ തലസ്ഥാനം എന്ന നിലയിൽ അവിടെ നടക്കുന്ന രാഷ്ട്രീയ ഏറ്റവും അധികം അറിയുന്നത് തിരുവനന്തപുരം നഗരവാസികളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ഒരുപാട് പ്രക്ഷോഭങ്ങൾക്കും അങ്ങനെ സമരങ്ങൾക്കും ഒക്കെ വേദിയായി തുടർച്ചയായി വേദിയാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സർക്കാരിന്റെ പ്രവർത്തനത്തിനുള്ള ഒരു ഒരു തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ നിലവിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ പന്ന്യൻ രവീന്ദ്രൻ തന്നെ ഇപ്പൊ ആ സ്ഥാനാർത്ഥിത്വം തന്നെ പിന്നിലോട്ട് മാറി നിൽക്കുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരും ഒരു ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ്. പക്ഷേ എന്നിരുന്നാലും ശശി തരൂരായിരിക്കും കൂടുതൽ മുൻഗണന നൽകുന്നത്. എന്താന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരു വിദ്വേഷ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പൊ കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പൊ അത്തരത്തിലൊരു പ്രവൃത്തി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു വ്യക്തിയെ തിരുവനന്തപുരത്തുകാർ ജയിപ്പിക്കും എന്നുള്ളതായിട്ട് എനിക്ക് യാതൊരു സംശയവുമില്ല.
എന്താണ് അദ്ദേഹം നടത്തിയ വിദ്വേഷ പ്രസംഗം?
അന്ന് കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നടത്തിയൊരു ഒരു ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. എന്തിനാണ് അങ്ങനെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്?
സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചൊന്നുമില്ല, സമൂഹത്തിൽ നടക്കുന്നത് അദ്ദേഹം വ്യക്തമായി സത്യസന്ധമായി പറഞ്ഞു എന്ന് മാത്രം. ഈ ശശി തരൂരിന്റെ വികസന രേഖയിൽ പറയുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും തിരുവനന്തപുരം ജില്ലയിൽ യാഥാർത്ഥ്യമായില്ല എന്നതൊരു വസ്തുതയാണ്. ഈ ബുക്ക് മാറ്റിവെച്ച് തിരുവനന്തപുരം മണ്ഡലത്തിലെ ഈ പറയുന്ന പ്രദേശങ്ങളിലേക്കൊക്കെ ചെന്നെത്തിയാൽ കാണാൻ സാധിക്കുക ഇതിനെക്കാട്ടും മോശപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ഥലങ്ങൾ ഇന്നുള്ളതെന്നാണ്. കാരണം ഇതെല്ലാം കേന്ദ്ര പദ്ധതികൾ എണ്ണ ഇട്ട് എണ്ണമിട്ട് നിരത്തുമ്പോൾ അവിടെയൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിൽ ഒരു എം പി എന്ന നിലയിൽ അതിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമമാണ് ശശി തരൂർ നടത്തുന്നത്. അതിലെല്ലാം സ്വച്ഛ് ഭാരതും സ്മാർട്ട് നഗര പദ്ധതിയും അടക്കമുള്ള പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന എന്നൊരു പദ്ധതിയുണ്ട്, ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്.
വികസനം
അതിലെല്ലാം കേന്ദ്ര ഫണ്ടാണ് എത്തുന്നത്.
ഈ കേന്ദ്രമാണല്ലോ ഈ ഇപ്പം ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നിൽക്കുകയാണ് ശശി തരൂർ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ശശി തരൂർ തന്നെ ഇവിടെ വികസനങ്ങൾ കൊണ്ടുവന്നില്ല, അതല്ലെങ്കിൽ കേന്ദ്രം കൊണ്ടുവന്ന വികസനങ്ങൾ ശശി തരൂർ നടപ്പാക്കിയില്ല എന്നും പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ കേന്ദ്രത്തിന് ഇടപെട്ടൂടെ? അപ്പൊ ഇതുവരെയായിട്ടും
കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ കൃത്യമായി നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ കേരളത്തിലുടനീളം ദേശീയപാത വികസനം നടക്കുന്നത്.
കേരളത്തിലെ കാര്യമില്ല, തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യമാണ് ചോദിച്ചത്.
തിരുവനന്തപുരത്ത് കൂടിയാണല്ലോ ദേശീയപാത കടന്നു പോകുന്നത്.
അല്ല, ശശി തരൂര് വികസനങ്ങളൊന്നും സാധ്യമാക്കിയിട്ടില്ല തിരുവനന്തപുരത്തെന്നല്ലേ പറഞ്ഞത്?
ഈ വന്ദേ ഭാരത് ട്രെയിനുകളൊക്കെ കേരളത്തിലേക്ക് എത്തിച്ചതാരാ?
കേന്ദ്രം.
ഏ തിരുവനന്തപുരം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ നാനൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അതാരാ? കേന്ദ്രമാണ്. അങ്ങനെ പലതരത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇടപെടലുകൾ നടത്തുന്ന എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം തീർച്ചയായും അവിടുത്തെ വോട്ടർമാർക്കിടയിൽ ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനൊരു അവസരം കൊടുത്താൽ ഇപ്പോൾ തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ നടക്കുമെന്നൊരു വിശ്വാസം അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി മണ്ഡലത്തിലേക്ക് എത്തി, അവിടെ ഒരു പൊതുസമ്മേളനം കൂടുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കൂടാതെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ കൂടി ഉണ്ട്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ രണ്ട് രണ്ടും ബി ജെ പി പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളാണ്. അപ്പോൾ ഇവിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടിരിക്കുന്ന പദ്ധതികളൊക്കെ സമാനതകളില്ലാത്തതാണ്. കാരണം വന്ദേ ഭാരത്, റെയിൽപാതകൾ, അതോടൊപ്പം ദേശീയപാത വികസനം, അങ്ങനെ പലതരത്തിലുള്ള പ്രത്യേകതകൾ. രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ ഒരു എയിംസ് യാഥാർത്ഥ്യമാക്കുക എന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു. അത് പാറശാലയിൽ, തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പാറശാലയിൽ ഒരു എയിംസ് യാ
ഇന്ത്യയിലെ ആദ്യത്തെ എയിംസ് കൊണ്ടുവന്ന ആരാന്നറിയാമോ?
ആരാ ആരാണ് ആ അതിന്
ആരാണ്? നെഹ്റു ആണ്. നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് എയിംസ് പദ്ധതി വരുന്നത്.
ഇപ്പോൾ ആ ഒരു ഇരുപത്തിമൂന്ന് എയിംസിൽ നിന്ന് ഇന്ന് എത്രയാണ് എത്തി നിൽക്കുന്നത്?
അതിനുശേഷമാണ് വർദ്ധിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. ആ ഒരു പദ്ധതി ആദ്യമായിട്ട് കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നാണ് പറഞ്ഞത്.
കൊണ്ടുവന്നു എന്ന് പറഞ്ഞത് നല്ല പദ്ധതിയാണെങ്കിൽ അത് തുടർന്ന് അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നുണ്ട്.
നല്ല പദ്ധതി ആയത് അതെ, നല്ല
ആ എയിംസ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പ്രധാന ആവശ്യം എയിംസ് ആണ്. കാരണം അവിടെ പാറശാലയോട് അതിരുന്ന, തമിഴ്നാടിനോട് അതിരുന്ന പ്രദേശത്ത് എയിംസ് വന്നാൽ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ആളുകൾക്ക് ആ സേവനം ആശ്രയിക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ നരേന്ദ്രമോദി സർക്കാർ, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു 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 പച്ചക്കൊടി വീശിയൊരു പദ്ധതിയാണ് എയിംസ് എന്നിരിക്കെ അതിനുള്ള ഒരു നീക്കം പോലും നടത്താൻ ഒരു എം പി എന്ന നിലയിൽ ശശി തരൂരിന് സാധിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞത് എയിംസ് എന്ന പദ്ധതി ആദ്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയാണ് കൊണ്ടുവന്നത്.
ആ എന്നിട്ട് എന്താണ് കൊണ്ടുവരാത്തത്?
അത് അത് വിജയിച്ചത് കൊണ്ടാണ് ഇപ്പോഴും അത് വികസന പദ്ധതികൾ അതിൽ ഇപ്പൊ ഇരുപത്തിമൂന്നെണ്ണത്തിൽ കൂടുതൽ അങ്ങോട്ടോ വന്നിട്ടുണ്ടല്ലോ, കൂടുതലല്ലേ വന്നിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് എയിംസ് എന്ന പദ്ധതി എന്താണ്? നരേന്ദ്രമോദി വന്നതിന് ശേഷം ഭാരതത്തിലുണ്ടായിരുന്ന എയിംസുകളുടെ എണ്ണത്തിൽ
അത് നരേന്ദ്രമോദിയാണ് തുടക്കം കുറിച്ചത് എന്ന് പറയരുത്,
നരേന്ദ്രമോദി തുടക്കം കുറിച്ചല്ല, നല്ല കാര്യം ആര് ചെയ്താലും അത് സ്വീകരിക്കപ്പെടണം, നല്ല മാതൃകകളാണെങ്കിൽ അംഗീകരിക്കപ്പെടണം.
അത് അംഗീകരിക്കണം.
എന്നാൽ പണ്ടുണ്ടായിരുന്ന ഒരു ആരോഗ്യ സംവിധാനത്തിൽ നിന്ന് കേ രാജ്യം എങ്ങനെ മാറിയെന്ന് ഈ കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്. കാരണം വാക്സിൻ ഗവേഷണത്തിലും കോവിഡാനന്തര സേവനങ്ങളിലും ആരോഗ്യ സേവനങ്ങളിലെല്ലാം ബഹുദൂരം മുന്നിലാണ് ഇന്ത്യ. മറ്റ് രാജ്യങ്ങൾക്ക്, വികസന വികസിത രാജ്യങ്ങൾക്കെല്ലാം ഒരു വലിയ രീതിയിലുള്ള ആൾനാശമുണ്ടായപ്പോൾ ഭാരതം പിടിച്ചിരുന്നത് നരേന്ദ്രമോദി എന്ന ഒരു നേതാവിൻ്റെ ഇച്ഛാശക്തിക്ക് മുന്നിലാണ്. അങ്ങനെയാണ് കോവിഡിനെ സമർത്ഥമായി പിടിച്ചു കെട്ടാൻ ബി കേന്ദ്ര സർക്കാരിന് സാധിച്ചത്. അപ്പോൾ ആ ഒരു രാജ്യത്ത് ആരോഗ്യ സേവനങ്ങളിലുണ്ടായ ഒരു കുതിപ്പ് തന്നെയാണ് അതിന് കാരണം. അപ്പോൾ എയിംസ് പോലെ സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നൊരു പദ്ധതി ആ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ ഏറ്റവും മുൻകൈ എടുക്കേണ്ട ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ഉഴപ്പൻ സമീപനം നടത്തിയതിലൂടെ ആ ഒരു മണ്ഡലത്തിനുള്ളായിരുന്ന ഒരു എയിംസ് നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
ഉഴപ്പൻ സമീപനം എന്ന് പറയുന്നത് ശശി തരൂരിനകത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു രാജ്യത്ത് ഇത്രയും സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ കേന്ദ്രത്തിന് നേരിട്ട് ഇടപെടാൻ പറ്റത്തില്ല. അവിടെ അതിനു വേണ്ടിയിട്ടാണ് എം എൽ എമാരെ എം പിമാരെ ഒക്കെ നിയമിച്ചിരിക്കുന്നത്. അവരവരുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ വേണമെന്നുള്ളത് അറിയിക്കേണ്ട ചുമതല എം പിമാർക്കും എം എൽ എമാർക്കുമാണ്. ഇവരത് അതുപോലെ അറിയിക്കുന്നത് കൊണ്ടാണ് കേന്ദ്രത്തിന് അതിനനുസരിച്ചുള്ള വികസനങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്.
പക്ഷെ അതിന് എന്നിട്ട് എന്താണ് തിരുവനന്തപുരം എം പി ഈ കാര്യങ്ങളൊന്നും അറിയിച്ചില്ലേ?
അറിയിച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അവിടെ വികസനങ്ങൾ വരുന്നത്.
എന്ത് വികസനങ്ങളാണ് അവിടെ? കേരളത്തിലെ ഏതൊരു പ്രദേശത്ത് നടക്കുന്നത് പോലെയും വികസനം മാത്രമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്.
നിങ്ങൾ കേന്ദ്രമാണല്ലോ നേരിട്ടല്ലേ ഇടപെടുന്നത്.
ആ കേന്ദ്രം നേരിട്ട് ഇടപെടലുകൾ നടത്തിയത് കൊണ്ട്
അപ്പൊ അപ്പൊ എം എൽ എമാർക്കും എം പിമാർക്കും ഇവിടെ സ്ഥാനമില്ല. അങ്ങനെയാണെങ്കിൽ എം എൽ എമാരെ എം പിമാരെ ഒരു ഉപയോഗമില്ലല്ലോ അവരെ കൊണ്ട്.
ആ എം എൽ എമാരും എം പിമാരും എന്ത് നടത്തിയെന്ന കേരളത്തിൽ ഏതൊരു ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ കോൺഗ്രസിന് പതിനെട്ട് എം പിമാരുണ്ട്. ആ പതിനെട്ട് എം പിമാരെന്തൊക്കെ ചെയ്തു അത് തന്നെ തരൂരും ചെയ്തിട്ടുള്ളൂ. രാജ്യമാകെ വലിയൊരു രീതിയിലുള്ള വികസന കുതിപ്പ്, ഒരു ബൂം ഉണ്ടാകുമ്പോൾ കേരളം മാത്രമാണ് ഏറ്റവും പിന്നോട്ട് പോകുന്നത്. കേരളം പണ്ടുണ്ടാക്കി വെച്ച ഒരു ഒരു പേരുണ്ട്, ആ പേര് തന്നെ തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ആണ് വികസനത്തിൽ കേരളം എപ്പോഴും പിറകിലാണ്.
കേരളമാണോ പിന്നിൽ നിൽക്കുന്നത്? അല്ല,
അതിനൊരു മുൻ അതിനൊരു മാറ്റം ഉണ്ടാകുന്നത് നരേന്ദ്രമോദിയുടെ കടന്നുവരവിന് ശേഷമാണ്.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ കേരളമാണോ വികസനത്തിൽ പിന്നിൽ നിൽക്കുന്നത്?
കേരളം പിന്നിലാണിപ്പോൾ.
അല്ല, യു പി ആണ് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് വികസനത്തില്.
ഗുജറാത്ത് ഫ്രണ്ടിൽ നിൽക്കുന്നു.
രണ്ടാമത് രണ്ടാമത് ഹരിയാന, ഏതോ ഏതൊരു ഹരിയാനയാന്ന് തോന്നുന്നു.
അത്രയും വലിയൊരു സംസ്ഥാനത്തിന് അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊരു ഒരു നീണ്ടൊരു കാലഘട്ടം വേണ്ടി വരും. ഇപ്പോൾ
രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് National Institute of Speaking and Hearing, ഇത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇത് പറയുന്നതാണ്, അവിടെ പാർലമെന്റിൽ പറയുന്നതാണ്, അത് പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ കേന്ദ്രം ഇതുവരെ അതിനുള്ള ഫണ്ട് തന്നിട്ടില്ല. അതുകൊണ്ടാണ് അതുണ്ടാക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ട് തരുന്നില്ല?
കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് എടുക്കേണ്ടത്, ഫണ്ട് കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെതായിട്ടുള്ള ഫണ്ട് നേടിയെടുക്കേണ്ടത് ആ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്.
ഇത് എല്ലാ പാർലമെന്റിലെ ബഡ്ജറ്റിന്റെ സമയത്തൊക്കെ ഇത് പറയുന്നതാണ്.
അങ്ങനെ നേടിയെടുക്കാൻ കഴിവില്ലാത്ത ഒരാളെ എന്തിനാണ് വീണ്ടും വീണ്ടും ജയിപ്പിച്ചു വിടുന്നത്?
കണക്ക് പ്രകാരം രണ്ടാം സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്.
കേരളം അത്രയധികം വികസന കുതിപ്പിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ എന്തിനാണ് ഈ ആൾക്കാർ ഈ പിണറായി വിജയനെയൊക്കെ ഇത്രയും ചീത്ത പറയുന്നത്?
മൂന്ന് പിണറായി വിജയന്റെ ഭരണം മോശമായിട്ടായിരിക്കും, പക്ഷെ വികസനത്തിൽ മുൻപന്തിയിലാണോ?
എന്ത് നാടാകെ കുട്ടിച്ചോറാക്കിയിട്ട് വികസനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ റെക്കോർഡാണ്. ഓൾ ഇന്ത്യ റെക്കോർഡിലാണ്
എന്തോളിൻ്റെ അരക്കോടി ഈ വിഴിഞ്ഞം തുറമുഖവും റെയിൽവേസും വിമാനത്താവളവും ഒക്കെ കൊണ്ടുവന്നത് ഈ ശശി തരൂരാണെന്നാണ് സമർപ്പിച്ചത്.
ശശി തരൂർ കൊണ്ടുവന്നല്ല, കേന്ദ്രം കൊണ്ടുവന്നത് തന്നെയാണ്. പക്ഷേ വികസന പ്രവർത്തനത്തിൽ കേരളം രണ്ടാം സ്ഥാനമാണ്.
ശശി തരൂരിന്റെ ഇടപെടലുണ്ട്.
ഇതെല്ലായിടത്തും വന്നിട്ടുണ്ട്. ഈ എൻ എച്ച് ബൈപ്പാസും വിഴിഞ്ഞ ഈ റെയിൽവേസും വിമാനത്താവളവും ഒക്കെ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എം പിമാരും ഇതേ വികസന രേഖ തന്നെയല്ലേ ഉണ്ടാക്കി വെക്കുക.
വികസനം കൊണ്ടുവന്നത് ശശി തരൂരാണ് എന്നല്ല ഞാൻ പറയുന്നത്.
അപ്പോൾ കൊണ്ടുവന്നിട്ടില്ല.
വികസനത്തിന്റെ അങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, തിരുവനന്തപുരം മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ട് ഇല്ലെന്നൊന്നും പറയണ്ട. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്ര നാളും ജയിച്ചു വന്നത്. പക്ഷേ കേരളം
പതിനഞ്ച് വർഷം അതിനൊരു ശക്തനായ രാഷ്ട്രീയ എതിരാളി ഉണ്ടായിരുന്നില്ല. എതിരാളി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ വന്നപ്പോൾ ശക്തമായ മത്സരം നടന്നു. അദ്ദേഹം പ്രദേശവാസിയാണ്, തിരുവനന്തപുരംകാരനാണ്. അങ്ങനെ പല ഒരു പ്രത്യേകത.
പ്രദേശവാസിയായിട്ട് കൂടി അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല.
എത്ര വോട്ടുകൾക്കാ ജയിച്ചു കയറിയേ?
വെറും പതിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു ഒ രാജഗോപാൽ ആ തെരഞ്ഞെടുപ്പിൽ നിന്നത്. തീരദേശവാസികളുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് ഒ രാജഗോപാൽ ഏറ്റവും താഴെ തട്ടിപ്പോയത്.
പക്ഷെ ഇപ്രാവശ്യം മാറ്റം നരേന്ദ്രമോദി നേരിട്ട് നടപ്പാക്കുന്ന ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളാണ് ഇന്ന് തിരുവനന്തപുരം നഗരവാസികൾ.
തീരദേശ
അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് എന്തായാലും തെരഞ്ഞെടുപ്പിലുണ്ടാകും.
ഈ രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരൻ എന്ന സ്ഥാനാർത്ഥിയുടെ വോട്ട് നിങ്ങൾ തിരുവനന്തപുരം ജനങ്ങളിൽ നിന്ന് എങ്ങനെ നേടിയെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്?
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് മാത്രമല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്, നരേന്ദ്രമോദിക്ക് കൂടിയാണ്. നരേന്ദ്രമോദിയുടെ ഒരു പത്ത് വർഷക്കാലത്തെ ഭരണത്തിനുള്ള വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. നരേന്ദ്രമോദിയിൽ അവർക്കെല്ലാം വിശ്വാസമുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ആളുകൾ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ വിശ്വാസം അർപ്പിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് സംശയമില്ല. ആദ്യമായിട്ട് ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് തിരുവനന്തപുരം നഗരം ബാഴ്സലോണയാക്കും ഇരട്ട നഗരം പദ്ധതിയിലൂടെ എന്നൊക്കെ. അതൊന്നും യാഥാർത്ഥ്യമായില്ലല്ലോ.
രാജീവ് ചന്ദ്രശേഖരൻ എന്താ പറയുന്നത്? ഇവിടെ വികസനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ എന്നെ ജയിപ്പിക്കണം, എന്നെ ജയിപ്പിച്ചാൽ മാത്രമേ എനിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
ആ അദ്ദേഹം നിലവിൽ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്.
അപ്പൊ പിന്നെ എന്തിനാണ് ശശി തരൂരിനെ
അപ്പോൾ കർണാടകയിൽ അദ്ദേഹം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിലൊരു ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ,
ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഒരു പൊതു പ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് സ്ഥാനാർത്ഥിത്വത്തിൽ ജയിക്കണം ജയിക്കണമെന്നൊന്നുമില്ല,
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി ചെയ്താൽ പോരെ നേരിട്ട്?
ജയിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റൂന്നൊന്നുമില്ല.
ആ അങ്ങനെ പറ്റൂ. ഒരു ഒരു പ്രദേശത്തെ പ്രതിനിധീകരിച്ചൊരു ജനപ്രതിനിധി ചെയ്യുന്നതാണോ അതോ പുറത്തുനിന്ന് ഒരുത്തൻ വന്ന് ചെയ്യുന്നതാണോ?
പുറത്തുനിന്ന് ഒരാൾ വന്ന് ജനങ്ങൾക്ക് അത് ആവശ്യമാണെന്ന് തോന്നിയാലേ ജനങ്ങൾ ജയിപ്പിക്കുകയുള്ളൂ.
അപ്പോൾ ആവശ്യമാണോ തിരുവനന്തപുരത്തിന്?
ഒന്ന് വന്ന് പുള്ളി ഒന്നും ചെയ്തിട്ടില്ല.
ആവശ്യമില്ല. ആവശ്യമായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ശശി തരൂർ ഇത്ര നാളും ജയിക്കത്തില്ലല്ലോ.
ശശി തരൂരിനെ മടുത്തു ആളുകൾക്ക്, ആളുകൾക്ക് തെറിയാണ്
ശശി തരൂരിനെ മതി ജനങ്ങൾക്ക്.
അത് അവിടുത്തെ ജനങ്ങളാ തീരുമാനിക്കുന്നത്.
പറയുന്നത്.
അതിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലേ അത് തീരുമാനിക്കത്തുള്ളൂ. അതിന് മുന്നേ നമ്മൾ പ്രവചിക്കേണ്ട ആവശ്യമില്ല.
ഈ കടലാക്രമണമൊക്കെ ഉണ്ടായ സമയത്ത് രാജീവ് ചന്ദ്രശേഖരൊക്കെ തീരദേശവാസികളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ഉം
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ കാര്യം, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ ഇവിടെ എന്തെങ്കിലും ചെയ്തു തരാം എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ ജയിപ്പിച്ചാൽ ഉറപ്പാണ്.
ആ ഒരു
നരേന്ദ്രമോദി ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരത് എന്ന് പറയുന്ന വികസിത ഭാരതമാക്കുമെന്ന്. അപ്പോൾ ആ ഒരു യാത്രയിലേക്ക് ഒന്നായി നിൽക്കുമ്പോൾ ഭാരതത്തിന് ആ നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താനാണ് ഇങ്ങനെ ഒരു ജനപ്രതിനിധികളെ വിജയിപ്പിക്കേണ്ടത്.
അതായത് അതല്ല ചോദിച്ചത്, ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ജനങ്ങളുടെ അടുത്ത് പോയി അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ?
അതാണ് ആളുകൾക്ക് ഇതുവരെ തുടർന്ന് പോകുന്നത് മതിയോ അതോ പുതുതായിട്ട് എന്തെങ്കിലും വേണോ എന്നതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും തെരഞ്ഞെടുപ്പ്.
ഒരു ജനപ്രതിനിധിയെ കേരളത്തിലെ രാഷ്ട്രീയ വ്യവസ്ഥ അനുസരിച്ച് ഞങ്ങൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്ത് കാണിക്ക് കാണിക്കുവാണെങ്കിൽ അവിടെ വോട്ടുള്ളൂ.
ആ അവസരം കൊടുക്കണം.
അവസരമില്ല. ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകന് പ്രവർത്തനങ്ങൾ ചെയ്ത് കാണിച്ചിട്ടും വോട്ട് നേടാം, അങ്ങനെ വോട്ട് നേടാം.
അങ്ങനെ വോട്ട് നേടേണ്ടതല്ലല്ലോ.
അല്ലാണ്ട്
ഒരു ജനാധിപത്യ മത്സരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട് അവിടെ ചെയ്യുന്നതും മറ്റൊരു തരത്തിൽ ചെയ്യുന്നതും രണ്ട് തരത്തിലാണ്.
ജയിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിലോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട്
പത്ത് വർഷം കൊണ്ട് ഇന്ത്യ മാറാമെങ്കിൽ തിരുവനന്തപുരത്തിന് ഒരു വർഷം മതി മാറാൻ.
അതെ മതി. പക്ഷേ അത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിലയിരുത്തരുത്.
അപ്പൊ നരേന്ദ്രമോദിയെ സമ്മതിച്ചല്ലോ.
നരേന്ദ്രമോദി നല്ല പ്രവർത്തനമാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നരേന്ദ്രമോദിയെ പോലെയാണ്.
പക്ഷെ എല്ലാ സ്ഥാനാർത്ഥികളും നരേന്ദ്രമോദിയെ പോലെ ആവണം എന്ന് അല്ല, എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെയാണെന്ന്
ആരാണ് കേന്ദ്ര മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു ശരാശരിക്കും താഴെ നിലവാരമുള്ള ഒരു മന്ത്രി ആരാ?
കേരളത്തിലെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്, കേന്ദ്ര സർക്കാരിന്റെ അല്ല.
അങ്ങനെയല്ല, കേരളത്തിലെ നിയമസഭയിലേക്ക് പോകുന്നത് പോലെയല്ല നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലേക്ക് പോകുന്നത്, അവിടെ വേറെയാണ്.
അതായത് ഈ പ്രതിനിധികൾ ഈ ബി ജെ പി ഈ നിൽക്കുന്ന പ്രതിനിധികൾ തന്നെ നിന്നാ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദി കേരളത്തിലേക്ക് വന്ന് സംസാരിക്കുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രി അംഗീകരിക്കാത്തപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് ആളുകൾ കാണുന്ന ആരെയാ? നരേന്ദ്രമോദിയെയാ.
അത് നിങ്ങൾ പറയുന്നതല്ലേ,
അത് പറയുന്നതല്ല,
ഞങ്ങൾ പറയുന്നതല്ല, അദ്ദേഹം ഓരോ തവണയും കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി വരുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കൂട്ടം, നരേന്ദ്രമോദി വന്നാൽ അവിടെ ജനസാഗരമാണ്.
ഞങ്ങൾ ജനങ്ങളും കൂടെ അംഗീകരിക്കണ്ടേ?
ആ ഒരു രീതിക്ക് മാറ്റമില്ല. ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു രീതി തന്നെ മനസ്സിലാക്കുക. അവിടെ ബി ജെ പി എന്ന പ്രസ്ഥാനം അവിടെ ഇന്ത്യയിലുടനീളം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന സ്വീകരണമാണ് നരേന്ദ്രമോദി വരുന്നയിടത്തെല്ലാം ഉണ്ടാകുന്ന ആൾക്കൂട്ടം.
ആ ഒരു മിനിറ്റ്. നരേ
ആ ആൾക്കൂട്ടം വോട്ടുകളായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത് ഈ വരുമ്പോൾ കേരളത്തിലേക്ക് നരേന്ദ്രമോദി വരുമ്പോൾ ഈ കൂടുന്ന ആൾക്കൂട്ടം നിങ്ങൾ മണിപ്പൂരിൽ പോയാൽ കൂടുമോ?
നരേന്ദ്രമോദി അവിടുത്തെ ആളുകളും അംഗീകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാകത്തില്ല. കാര്യം അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥികൾ കോൺഗ്രസിലോട്ട് മാറിയിട്ടുണ്ട്.
ഇതൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നതാണ്. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നം രാഷ്ട്രീയമായി മുതലെടുത്തുകൊണ്ട് അത് ജനങ്ങൾ തന്നെ സ്വീകരിച്ചാണ് അതിനുള്ള. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ മെജോറിറ്റിക്കെതിരെ മൈനോറിറ്റിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായെന്നിരിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവരടക്കം ബി ജെ പിക്കൊപ്പമാണ്,
അങ്ങനെയാണെങ്കിൽ
തീരദേശവാസികളുടെ വോട്ട് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് കിട്ടുമെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്.
എന്തുകൊണ്ട്?
ഇത്രയും കാലം അവരനുഭവിച്ച യാതനകൾക്കൊക്കെ ഒരു മറുപടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അവർ കാണുന്നുണ്ട്.
പിന്നെ അങ്ങനെയുള്ള ഒരാളാണോ?
തീരദേശവാസികൾക്ക് എന്ത് യാതനയാ ഉണ്ടായത്?
ഈ കടലാക്രമണം വലിയ രൂക്ഷമായ രീതിയിലുണ്ടായി. ഓഖി ഓഖി ഫണ്ടൊക്കെ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചു കൊടുത്തത് എത്രത്തോളം വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേൽക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ജയിപ്പിച്ച് ജയിച്ചു പോകുന്നത് ആര് എന്ന തിരുവനന്തപുരത്തിൻ്റെ ഉത്തരത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും കാത്തിരിക്കാം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ആദ്യമായി ബി ജെ പിയിൽ താമര വിരിയിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം.